നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം കടുപ്പിച്ച ആശാവർക്കർമാർ. ആവശ്യങ്ങളോട് സർക്കാർ മുഖം തിരിച്ചതോടെ ഇന്നു മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമെന്ന് സമരസമിതി നേതാവ് മിനി പറഞ്ഞു. സമരസമിതി ജനറൽ സെക്രട്ടറി MA Bindu, Thankamani, Sheeja എന്നിവരാണ് നിരാഹാരമിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് നടത്തിയ മിന്നൽ ഹർത്താലിൽ നാശനഷ്ടമുണ്ടാക്കിയതിന്റെ പേരിൽ KSRTCക്ക് 2.43 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് കേരള ഹൈക്കോടതി ക്ലെയിം കമ്മീഷണർ. ആ ദിവസം KSRTC service പാടെ മുടങ്ങിയതും 59 ബസ്സുകൾക്ക് കേടുപാടുകൾ വന്നതും 10 ജീവനക്കാർക്കും ഒരു യാത്രക്കാരനും പരിക്കേറ്റതും കണക്കിലെടുത്താണ് നഷ്ടപരിഹാരം കണക്കാക്കിയിരിക്കുന്നത്. ക്ലെയിം കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിലാണ് 2.39 കോടി രൂപയുടെ നഷ്ടപരിഹാരം കണക്കാക്കിയിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും പിന്നാലെ എത്തുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷ പരിപാടികൾ പൊടിപൊടിക്കാൻ തീരുമാനം. ആശാവർക്കർമാരും അങ്കണവാടി ജീവനക്കാരും അടക്കമുള്ളവർ സമരരംഗത്ത് തുടരുകയും പണമില്ലാത്തതിനാൽ വികസന പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ എന്തു പറഞ്ഞാണ് ആഘോഷം സംഘടിപ്പിക്കുന്നതെന്ന് വ്യക്തമല്ല. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തെ തുടർന്നുള്ള പുനരധിവാസത്തിനായി സർക്കാർ നടത്തിയ വയനാട് സാലറി ചലഞ്ചിൽ സർക്കാർ 500 കോടി രൂപയെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ പിരിഞ്ഞു കിട്ടിയത് 231 കോടി രൂപ. മലപ്പുറം കൊണ്ടോട്ടി കീഴ്ശ്ശേരിയിൽ ഗുഡ്സ് ഓട്ടോ ഇടിച്ച് യുവാവ് മരിച്ച സംഭവം കൊലപാതകമെന്ന് പോലീസ്. പ്രതി അസം സ്വദേശി ഗുൽസാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ രാത്രി 11:30 ആയിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. അസം സ്വദേശിയായ അഹദുൾ ഇസ്ലാമാണ് മരിച്ചത്. വഴിയാത്രക്കാരനായ അഹദുൾ ഇസ്ലാമിനെ ഗുഡ്സ് ഓട്ടോയിലെത്തിയ ഗുൽസാർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. റോഡിൽ വീണ യുവാവിന്റെ ശരീരത്തിലൂടെ വീണ്ടും വാഹനം കയറ്റിയിറക്കിയതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ്. മയക്കുമരുന്ന് കേസുകളിലെ കരുതൽ തടങ്കൽ നിയമപ്രകാരം കോഴിക്കോട് വളയത്ത് ഒരാൾ അറസ്റ്റിൽ. ചെക്യാട് സ്വദേശി ചേണിക്കണ്ടി നംഷീദിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഒരു വർഷത്തേക്കാണ് പ്രതിക്കെതിരെ കരുതൽ തടങ്കൽ നിയമം നടപ്പിലാക്കിയത്. ചെന്നൈയിലെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ റീജിയണൽ ഓഫീസിൽ നിന്നുള്ള ഉത്തരവിനെ തുടർന്നാണ് നടപടി. അടൂർ മുൻ MP Chengara സുരേന്ദ്രനെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ CPIയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഒരു വർഷത്തേക്കാണ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നടക്കം സസ്പെൻഡ് ചെയ്തത്. CPI കൊല്ലം ജില്ലാ കൗൺസിലിന്റേതാണ് തീരുമാനം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് തന്നെ പേടിയാണെന്ന് പറഞ്ഞ TMC MP Saket ഗോഖലേക്ക് മറുപടിയായി ആരുടെയും ഔദാര്യം കൊണ്ടല്ല 7 തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചാണ് താൻ സഭയിൽ വന്നതെന്ന് amit sha പറഞ്ഞു. താൻ സ്വതന്ത്രമായി തന്റെ നിലപാട് വ്യക്തമാക്കും, അതിനാരെ ഭയപ്പെടേണ്ടതില്ലെന്നും amit sha പറഞ്ഞു. ഡൊണാൾഡ് ട്രംപ് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ നടത്തുന്ന ചുങ്കപ്പോരിൽ നിന്നും വ്യാപാര യുദ്ധത്തിൽ നിന്നും ഇന്ത്യ ഏറെ സുരക്ഷിതമാണെന്ന് അമേരിക്കയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസിയായ ഫിച്ച്. മാത്രമല്ല, 2025-26 സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 6.5% ഫിച്ച് വിലയിരുത്തി. മുഗൾ ചക്രവർത്തി ഔറംഗസേബിന്റെ ശവകുടീരം നീക്കണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് നാഗ്പൂരിൽ നടന്ന കലാപത്തിലെ മുഖ്യപ്രതി ഫഹീം ഷമീം ഖാൻ അറസ്റ്റിൽ.
മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടി MDPയുടെ സിറ്റി പ്രസിഡന്റാണ് ഫഹീം ഖാൻ. യശോധര നഗറിലാണ് ഫഹീം ഖാൻ താമസിക്കുന്നത്. നാഗ്പൂരിൽ മുസ്ലിം ആക്രമണകാരികൾ നടത്തിയ കലാപത്തിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ലൈംഗികാതിക്രമണത്തിന് ഇരയായി എന്ന് FIR. കലാപം നേരിടാൻ ചുമതലയുണ്ടായിരുന്ന വനിതാ ഉദ്യോഗസ്ഥയെയാണ് ആൾക്കൂട്ടം ഉപദ്രവിച്ചത്. നഗരത്തിൽ നിരവധി സ്ത്രീകൾ ലൈംഗികാതിക്രമത്തിന് ഇരയായതായും പോലീസ് FIRൽ പറയുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഓക്സിജൻ സപ്പോർട്ടില്ലാതെ ശ്വസിക്കാൻ തുടങ്ങിയതായും മാസ്ക് മാറ്റിയതായും വത്തിക്കാൻ അറിയിച്ചു. ഒരു മാസമായി ആശുപത്രിവാസത്തിൽ കഴിയുന്ന മാർപ്പാപ്പയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുള്ളതായും റിപ്പോർട്ട്. താനൊരു ഉത്തമ ഗണപതി ഭക്ത എന്ന് വ്യക്തമാക്കി സുനിത വില്യംസ്. 2016-ൽ സുനിത നൽകിയ അഭിമുഖമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. 2016-ലെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്രയിൽ താൻ ഭഗവത്ഗീത കൊണ്ടുപോയിരുന്നുവെന്നും ഇനി പോയാൽ കൊണ്ടുപോകാൻ ആഗ്രഹമുള്ളത് ഗണപതിയുടെ ചെറിയ വിഗ്രഹമാണെന്നും അവർ NDTVക്ക് അന്ന് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പറഞ്ഞതുപോലെ തന്നെ ഇവർ ഗണപതി വിഗ്രഹം ബഹിരാകാശത്ത് കൊണ്ടുപോയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഉക്രൈൻ യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തലിന് സമ്മതവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഉക്രൈന്റെ ഊർജോത്പാദന കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്നത് താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് US president Donald ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിൽ ധാരണയായി. News desk Janmabhumi.